Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമില്ല കേട്ടോ. നമ്മളെ ഉമ്മാർക്കും ഉപ്പാർക്കും എല്ലാവർക്കും ഒരു ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊക്കെ ഉമ്മാരുപ്പാരൊക്കെ കുറച്ച് ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ കാല് വേദനയും മുട്ടുവേദനയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ബുദ്ധിമുട്ടണവരുണ്ട്. അതിപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, നമ്മളുമ്മാര് അല്ലെങ്കിൽ ഇപ്പൊക്കെ പറയലുണ്ട് കാല് വേദന മുട്ട. അപ്പൊ അതിനൊക്കെ ഒരു യൂസ്ഫുൾ ആയൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി ആമസോണിന്ന്, അഗാറിൻ്റെ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം എന്താണ് കാര്യങ്ങളൊക്കെ. അപ്പൊ വാപ്പാക്ക് എപ്പോഴും ഉണ്ടാവും എൻ്റെ ഇടയ്ക്ക് കാല് കടച്ചില്ല. അപ്പം ഉമ്മ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ ഉഞ്ഞിങ്ങനെ കൊടുക്കും. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ, ആമസോൺ സ്ക്രോൾ ചെയ്തപ്പോൾ ഞാൻ പിന്നെ കുറേ റിവ്യൂസ് ഉണ്ട് കേട്ടോ ഗൂഗിളിൽ, നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഞാനത് പ്രൊഡക്റ്റ് വാങ്ങി. അപ്പോൾ കുറച്ചായി യൂസ് ചെയ്യണം, യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും പാടെ ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ ഇറങ്ങാണ്ട് ഞാൻ കാണിച്ചു. അപ്പോൾ പ്രൊഡക്റ്റ് എന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് Agaro Magma Air Compression Leg Massager. ഇത് നമ്മുടെ തൈ, കാഫ്, ഫൂട്ടിനൊക്കെ നല്ലൊരു മസാജർ തന്നെയാണ്. ഇത് നമ്മുടെ എയർ കംപ്രഷനിലൂടെ നമ്മുടെ ലെഗ്, തായ്, ഫീറ്റ്, ഫൂട്ടിനൊക്കെ നല്ലൊരു മസാജിങ് ആണ്. ഇത് നമ്മുടെ വാരിക്കോസ് പെയിന് റെഡ്യൂസ് ചെയ്യാനും ജോയിൻറ്റ് പെയിനും മസിൽ റീക്കവറിക്കും ബ്ലഡ് സർക്കുലേഷനൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്യും. ഇതിൽ വരുന്നത് രണ്ട് അഡ്ജസ്റ്റബിൾ മസാജ് സ്ലീവ്സ് ആണ്. പിന്നെ ഒരു ഹാൻഡ് ഹെൽഡ് കൺട്രോൾ പാനലും ഒരു പവർ അഡാപ്റ്ററും പിന്നെ ഒരു യൂസർ മാനുവലാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. താഴെ ഫുട്ട് മസാജ് സെക്ഷനും സെൻട്രൽ കാഫ് മസാജ് സെക്ഷനും മുകളിൽ തായ് മസാജ് സെക്ഷനാണ് വരുന്നത്. ഇതെങ്ങനെ യൂസ് ചെയ്യണം കാണിക്കുന്നത്. ഇതിലൊരു വയറ് വരും, അത് ആ ഒരു പോർട്ടിൽ നമ്മൾ കണക്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെ ഒരു വയറും കാണാം, അത് നമ്മൾ ഹാൻഡ് ഹെൽഡ് കൺട്രോൾ പാനലിൽ നമ്മൾ കണക്ട് ചെയ്യുക. ഇത് നമ്മളിങ്ങനെ മുകളിലിങ്ങനെ അപ്പ് എന്ന് കാണും, അങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം കൺട്രോൾ പാനൽ നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്വിച്ച് ഓൺ ആക്കുക. ഇതാണ് പവർ ബട്ടൺ വരുന്നത്. അതിൽ നമ്മൾ പ്രസ് ചെയ്താൽ നമ്മൾ ഡിസ്പ്ലേ ഓണായി വരും. പിന്നെ ഇതിൽ മൂന്ന് മോഡ് കാണാം, M one, M two, M three. M one sequence മോഡും എം ടു സർക്കുലേഷൻ മോഡും എം ത്രീ വോൾ മോഡുമാണ്. എം വൺ പറഞ്ഞത് സീക്വൻസ് മോഡാണ്, അതായത് നോർമൽ മസാജിങ്ങിനാണ്. എം ടു പറഞ്ഞത് സർക്കുലേഷൻ മോഡ്, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഉള്ളതാണ്. എം ത്രീ ആണെന്നുണ്ടെങ്കിൽ വോൾ മോഡ്, നമ്മുടെ ലെഗ് ഫുള്ളായിട്ടുള്ള മസാജിങ്ങിനാണ്. പിന്നെ ഇതാണ് എയർ പ്രഷർ ബട്ടൺ വരുന്നത്. മാക്സിമം, മീഡിയം, മിനിമം നമുക്കിതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഇതിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഇത് എങ്ങനെയാണ് വെയർ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് എങ്ങനെ വെയർ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഫൂട്ടിൻ്റെ അവിടെ നമ്മളിതിങ്ങനെ റാപ്പ് ചെയ്യുക. പിന്നെ രണ്ടാമത് നമ്മൾ കാഫിൻ്റെ അവിടെ, പിന്നെ നമ്മൾ തൈസിൻ്റെ അവിടെ. പിന്നെ ഇത് ഒരിക്കലും നല്ല ടൈറ്റായി ഇതാക്കാൻ പാടില്ല, കുറച്ച് എയർ പ്രഷറിനില്ല ഗ്യാപ്പ് കൊടുക്കണം. പിന്നെ നമ്മൾ കൺട്രോൾ പാനൽ വെച്ച് കണ്ട് നമുക്ക് തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളിത് പ്രസ് ബട്ടൺ നിൽക്കും കണ്ട് നമുക്ക് ഇഷ്ടമല്ല പോലെ ഇതിൽ മസാജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഓട്ടോ ഷട്ട് ഓഫ് ഓപ്ഷനും ഉണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നതിന് ഞാൻ ലിങ്ക് കൊടുത്തിരിക്കുന്നത്, പർച്ചേസ് ചെയ്ത് നോക്കുക.